15 years later. അത് കഴിഞ്ഞ് 15 വർഷം കഴിഞ്ഞു ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഒരു 15 വയസ്സ് കൂടി. ഓ, 30 ഉള്ളവന് 45ആയി, 15 ഉള്ളവന് 30ആയി.
All right. Made it to the hull.
Okay. According to your signal, you're at the coordinates.
കിളവനായോ? പിന്നെ വെള്ളത്തിനടിയിലാ.
Any sign of our hull?
No.
അണ്ണൻ നേരെ വെള്ളത്തിനടിയിട്ടാണോ വന്നേ?
Not yet, anyway. Got any pings from up downstream?
15 വർഷം കഴിഞ്ഞ് അണ്ണൻ കിഡിലൻ ഗെയിം പ്ലേ ആയിരിക്കും Guys, കിഡിലൻ ഗെയിം പ്ലേ ആയിരിക്കും.
Copy that. Keep me posted.
നമ്മൾ കടലിനടിയിലാണ്.
You got it.
അത് ഓഷ്യൻ കാ അണ്ടർ.
Hey, by my watch, you're down to a quarter tank.
എങ്ങോട്ടാ പോകണ്ടേന്ന് പറഞ്ഞുതരാമോ?
You want to come up?
Nah, I'll be fine.
ഓ, ഇവിടെ Hold ascent.
Can't be far.
ആ, മേളിലേക്കാണ് പോകേണ്ടത്.
If you don't find it soon, I'm calling it.
I'll find it.
നമ്മൾ മീനെ പിടിക്കാൻ വന്നതൊന്നും അല്ലല്ലോ. ഓ, എങ്ങോട്ടാ പോകണ്ടേന്നറിയില്ല. മീനൊന്നും ഇല്ലേ? മീനൊന്നുമില്ല കേട്ടോ. കുറേ ചെടിയും പുല്ലൊക്കെ പറന്നിങ്ങ് വരുന്നു. മേളെവിടെയാണ്? മേളിലേക്ക് പോകാൻ പറ്റുമോ? ഇല്ല.
Come on, Nate. Focus.
Hold dive, അടി കൂടെ പോകണം. എന്ത് ഇവിടെയാണോ നിധി ഇരിക്കുന്നത്? ആ, നിധി കിട്ടിയടാ.
Hey, I got something here.
What is it?
ഓ, എന്താന്ന് എനിക്കും അറിയില്ല, ആർക്കും അറിയില്ല.
No rust. Sorry.
മേളിലേക്ക് പൊങ്ങന്ന.
It looks like a piece of our wreck. Must be close by.
കിട്ടില്ലെങ്കിൽ നല്ല രസമുണ്ടല്ലേ കടലിനടിയിൽ ഇങ്ങനെയൊക്കെ പോകാൻ.
Teasing me now, Drake. You're teasing me.
ഈ അടി ബോട്ട് ടയർ കിടക്കണം. ഏതോ ഫ്ലൈറ്റ് വീണതായിരിക്കുമോ അതോ വല്ല കാറോ വണ്ടി വീണതായിരിക്കുമോ?
Ah, there you are. I found it.
എന്തോ കിട്ടി, എന്തോ കിട്ടി.
It's beat up, but intact.
ആ, കണ്ടെയ്നർ, ഷിപ്പിംഗ് കണ്ടെയ്നർ കിട്ടി. ഇത് തപ്പിയാണോ വന്നത്? ഇതിനകത്ത് വല്ല സംഭവം കാണും ഗൈസ്.
What do we got here? All right, I can see the cargo.
നിധിയിലേക്കുള്ള ഒരു ഊടുവഴി.
Looks like most of the crates are here.
അപ്പം അത്രയ്ക്ക് വിഷയമില്ലാത്ത പ്രഷർ കുറവായിരിക്കും ഇവിടെ. ആ, ഇത് തുറക്കണം എനിക്ക് തോന്നി.
All right, here we go.
നമ്മളിത് തുറക്കാണ്ടങ്ങ പോയി. ഓ, രക്ഷപ്പെട്ടു.
There. <clears throat>
ഇതിനു മുമ്പല്ലേ ഈ ലാറാ ക്രോഫ്റ്റ് ഗെയിമൊക്കെ ഉണ്ടാക്കിയത്?
Whoa. Morning, fellas. All right, I'm in.
Uncharted അങ്ങ് കയറിയില്ലേ?
It looks like a lot of it's still strapped down.
PS5 ഒക്കെ വന്നപ്പോഴാണ്. നമുക്ക് PS5 വാങ്ങണം guys, അതൊരാഗ്രഹമാണ്.
Let's see here. 1, 2, 3.
അതായത് GTA 6-ന്റെ സമയത്ത് വാങ്ങിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
Okay, by my count, we're shy 2 crates.
ഇപ്പോഴേ വാങ്ങേണ്ട ആവശ്യമുണ്ടോ?
I'm gonna go round them up.
വാങ്ങാല്ലേ?
Hold on. How about you come up first with a fresh tank?
വാങ്ങിയിട്ട് കാര്യമുണ്ടോ? എനിക്കൊരു ഡൗട്ടുണ്ട്.
I already found one straggler out there.
നിങ്ങൾക്ക് game PS5 ഉള്ളവരും എന്നെ PS5-നെ പറ്റി അറിയാവുന്നവരൊക്കെ ഒന്ന് comment ചെയ്യണം കേട്ടോ.
Other can't be too far. Jesus, found the other crate.
എനിക്കറിയില്ല ഏത് PS, കുറേ എണ്ണം ഉണ്ടല്ലോ, എന്തോ Standard, disk edition, slim, ഇപ്പോൾ പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് എന്തോ വന്നിട്ടില്ലേ, സ്ലിം, എന്തോ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയേക്കണ PS5-ന് വേറെന്തോ പേരല്ലേ, വച്ചിട്ട് വണ്ണമൊക്കെ
<laughs> I must have swam right past it before. <sighs> Crap. Crate's pinned beneath the trailer.
Tell you what, secure the other crate first, then we'll lift the trailer up for you.
കുറച്ചിട്ട്, എന്താ കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ട് ചോദിച്ചാൽ. അപ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞു തന്നെ, ഏത് മേടിക്കണേ നല്ലത്, ഡിസ്ക് എഡിഷൻ മേടിക്കണയാണോ അതോ
Yeah, you see, that's why you get paid the big bucks.
Yeah.
Standard edition മേടിക്കണയാണോ, അത് രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള അതല്ലേ സ്റ്റാൻഡേർഡ്, എന്താണോ നിങ്ങൾ പറ. നിങ്ങൾ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഇവിടം വരെ ആരെങ്കിലും കണ്ടിട്ട് വേണ്ടേ? ആരോട് പറയാനാ ഞാനിതൊക്കെ, ആരോടാ പറയുന്നേ? ആരേലും ഉണ്ടോടാ ഇത് കാണാൻ?
All right, I went back and got that crate I found earlier.
ഇത് കുറേ നേരമായാലും ഇനി പെട്ടി പറക്കാൻ തുടങ്ങിയിട്ട്.
One down, one to go.
ആ, ഇത് പൊക്കിക്കൊണ്ട് പോകണം.
Secure it in the trailer. We're nearly at your position.
All right, see you soon.
പൊങ്ങണില്ലല്ലോ. പയ്യെ പറ, പൊങ്ങണില്ലെന്ന്. എവിടെ ഇത് പൊങ്ങണില്ലടാ. റിലീസാ അണ്ണാ, പൊങ്ങണില്ല. ഞെക്കി പിടിച്ചോണ്ടിരിക്കണോ? ഓ, പ്രസ് ചെയ്തുകൊണ്ടേ ഇരിക്കണം.
<sighs> This thing's getting heavy.
Remember, only thing I want to recover from that riverbed is that trailer.
നല്ല വെയിറ്റ് ഉണ്ട്. കീബോർഡിൻ്റെ sound കേൾക്കണ്ട. Release the crate. ഇതങ്ങ് മേട് വരെയും കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല. എന്നാ ചെയ്യണ്ടേന്ന് മനസ്സിലാവണല്ലോ ഗൈസ്. ഇതിനകത്തേക്ക് കയറ്റിക്കൊണ്ട് പോകണോ? ഫസ്റ്റ് ആളുടെ അപ്പാ ഗെയിം കളിക്കണല്ലേ. ഇതിനകത്ത് വെച്ചാൽ മതിയോ? അത് തന്നെയായിരുന്നു.
All right, that's one crate secure.
ഓ, ഇനിയിപ്പോൾ ഈ കണ്ടെയ്നർ ഫുള്ള് പൊക്കാം.
Good timing. We're right above you, sling's on its way down.
ഓ, ഇതിൽ നിന്ന് തെറിച്ച് പോയൊരു സാധനം നമ്മൾ കൊണ്ട വെച്ചു. അതാണിപ്പോൾ സംഭവിച്ചത്. ഈ ഓക്സിജൻ കുറേ ഉണ്ടോടെ ഇനി? ഹൊറർ ഗെയിമൊന്നും അല്ലല്ലോ അല്ലേ? വല്ലതൊക്കെ വരുമോ?
Coming down.
ആ ദേവനി ഹെലികോപ്റ്ററാ കടലിനടിയിലാ. ആ, അത് മറ്റേ സാധനം. ഓ, ഇനി നമ്മളിത് പിടിപ്പിക്കണമായിരിക്കും.
Okay, it's in position. Hook up the trailer, we'll raise it up a bit for you.
ഇതിന് നമ്മൾ പിടിപ്പിക്കണം. ഇതെവിടെ കൊണ്ട് കൊടുത്താനാ? ആ, ഇവിടെയല്ല, താഴത്താ. എന്തൊക്കെ ചെയ്താലാ? ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. നമ്മളിത് ഇതിനകത്ത് ചുറ്റണോ? ദേ ഡേ ഡേ. ആ,
All right, that's one.
ഭയങ്കര റിയലിസ്റ്റിക് ആയി പോയല്ലോ ദൈവമേ.
All right, you watch your oxygen now.
oxygen തീരാറായെന്ന്.
That's fine.
ഓഹ്, oxygen തീരാറായോ? ഒരെണ്ണം കൂടെ പിടിപ്പിക്കണം മോനെ.
Okay, I got the cable. Gonna try looping it around one of the axles.
That should work.
Yeah.
തിരിച്ചു വാ. കറക്കിയിട്ട് ഇവിടെ കുടിപ്പിക്കണം.
And that's two.
ശേ, പിടിപ്പിക്കണം. പൊക്കിക്കോ, എന്നെ കൂടെ കയറ്റാവോ?
Here, we'll lift it up.
ഞാനിതിനകത്ത് കയറിയിരുന്നാലോ?
Ready when you are.
ഇത് ഞാൻ കറക്കണോടി?
And up we go.
ഞാൻ കയറിയാലോ? ഞാൻ ഇവിടെ നിൽക്കാം. അണ്ണൻ എന്നെ പൊക്കിക്കൊണ്ടു പോക്കോ.
On me.
പൊക്കിക്കോ പൊക്കിക്കോ. എവിടുന്നാ പൊക്കണേ?
No promises.
അല്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. എന്താ പൊക്കണേ? ഞാൻ വല്ലതും ചെയ്യണോ? എന്തൊക്കെയോ ചെയ്യണം ഗൈസ്. ഞാൻ ഇതിനകത്ത് കയറിയിരിക്കണോ? ഇത് അടയ്ക്കണോ? അടിയിലെന്തോ, ഓ അടിയിലെന്തോ ഉണ്ടടാ മണ്ടാ.
Okay, I got the other crate. I'm gonna strap it in with the others.
ഇതും പൊക്കണോ? എന്നെ പണിയെടുപ്പിച്ച് ഇവന്മാരടങ്ങും. പണിയെടുക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഇവിടെ വന്നിരിക്കുന്നേ. അണ്ണ അണ്ണ. കീബോർഡിൻ്റെ സൗണ്ട് കൂടുതലായിരിക്കും. ധാരാളം താഴ്ത്ത് പോ പോ. ആ വെയിറ്റ് ശരിക്കും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
വെക്ക് വെക്ക് വെച്ച്.
Come on, come on.
oh
There you go.
ഊപ്പാടിളകി. ഞാൻ എല്ലാം ചെയ്യാടാ, എല്ലാം ചെയ്യാം. ഞാൻ ആ പെട്ടിയിൽ ആണി അടിക്കാം ഇനി ഫുള്ള്.
Oh, boy.
ഇതെന്തുവാ ഇത്? ഇതെന്താ ഇങ്ങനെയൊക്കെ എല്ലാവരും?
All cargo present and accounted for.
ഇതിനകത്ത് കൂടെ തുളയുള്ളതുകൊണ്ട് ഇറങ്ങിപ്പോ.
And with 5 minutes of oxygen to spare.
നീ എങ്കിലും എന്നെ ഒന്ന് കേറ്റടാ ഒന്ന്.
Jeez.
ദേ മീൻ, ദേ മീൻ.
<laughs> Nah, I'm good.
Want to ride up?
ആദ്യമായിട്ടൊരു മീനെ കണ്ട്.
I love one.
They they they.
Let me know when you're on the sling.
ആ മീനെ നോക്കാൻ സമയമില്ല. നീ വല്ലതും ഉണ്ടോ? നീ വേറെ വല്ല പെട്ടി കിടപ്പുണ്ടോ ഇതിൻ്റെ അടിയിൽ? സത്യത്തിൽ ഇവിടെ എന്തിനാ വന്നതെന്ന് എനിക്ക് സത്യത്തിൽ അറിയില്ല. നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ? നീ വേറെ എവിടെ ചെയ്യണ്ടേ? വല്ലയിടത്തും കാണിച്ചതാ എന്താ ചെയ്യണ്ടേന്ന്. മേളിക്കോറ് ആ മേളിലെ സാധനമായിരിക്കും എനിക്ക് തോന്നി. ആ ഇതാണ്, ഇവിടെ പിടിച്ചു നിന്നാൽ മതിയായിരിക്കും. പൊക്കിക്കോ പൊക്കിക്കോ.
Going up.
ആ പൊങ്ങുന്നുണ്ട്. ഈ സാമാനം വെച്ച് ഇതിനകത്ത് കയറിക്കേണ്ട ആവശ്യമുണ്ടോ? ആ പൊങ്ങി.
Look at that beauty. How you feeling?
എടാ Scene,
Oh, better now that I'm out of that river. I'm gonna stink like fish for a week.
നമ്മളിവിടെയായിരുന്നോ?
<laughs> All right.
ഓ ഈ ഷിപ്പിൽ നിന്നാണോ എന്നെ പൊക്കിയത്?
We're gonna come to you. Hang on.
Hang on.
നമ്മളിതിൻ്റെ അടിയിലായിരുന്നോ? കൊള്ളാലേ.
What's up, boys?
ഞാനോർത്ത് എന്തോ കാട്ടിലോ മേട്ടിലോ ആട് മേയ്ക്കാൻ പോയി. ഇതാണപ്പം ഗെയിം. പാലത്തിലെന്തോ പണി നടക്കുക. എന്തുവാട് ഉരുട്ടിയിടുവോടി? ആ സാധനം നിലത്തെത്തി. ഇപ്പം എന്തോ മിസ്സായിപ്പോ, എന്തോ ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോഴോ എന്തോ വല്ല പെട്ടി കണ്ടെയ്നർ നിലത്തേക്ക് വീണതായിരിക്കും. അപ്പോൾ പുള്ളിയുടെ പണി ഇതാണ്, അഡ്വഞ്ചറാണ് മെയിൻ പണി. പിടിച്ചോ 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 പിടിച്ചോ, നല്ല വെയിറ്റ് കാണും, പിടിച്ചോ.
Toss down your gear. Here you go.
ആ
Thanks.
നല്ല കൂമ്പിന് കിട്ടി.
Whew. Whoa.
ഓ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. ഇതിനെനിക്ക് കാശ് തന്നേ പറ്റൂ.
Tank's kind of light. I'm just making your job easier, right?
minimum ഈ പണിക്ക് മിനിമം ഒരു, കേരളത്തിലാണെങ്കിൽ ഭയങ്കര പൈസ കുറവായിരിക്കും. ഇവിടെ ഞാനൊരു 25,000 രൂപ പറയും. അതിനുള്ള പണി ഉണ്ടായിരുന്നു. നല്ല വെയിറ്റാ അളിയാ, നല്ല വെയിറ്റാ.
Drake, gotta say that wasn't the slowest dive I've ever sat through.
വെള്ളത്തിൽ വെച്ച് വെയിറ്റ് അറിയില്ലെന്നല്ലേ പറഞ്ഞത്, ഒന്നും മനസ്സിലാവുന്നില്ല.
Hold on, is that a compliment?
physics class മിസ്സായി.
Because I'm...
എന്നാ കോമഡിയാണ് പറഞ്ഞത്, എന്നോടും കൂടെ പറ മലയാളത്തിൽ.
I don't know, man. I kind of like it. Reminds me of your mom.
ഗെയിമൊക്കെ വെച്ച് മലയാളത്തിലാക്കണം.
<laughs> That's cold, man. I'm gonna tell her you said that, too.
ഒറ്റ കൊടുത്താലോ? പറ്റണല്ലേ? പറ്റത്തില്ലല്ലേ?
Here, I need your signature on this.
എന്താ ചെയ്യണ്ടേ?
My man.
ഉഫ്, എല്ലാത്തിനോടും പോയി സംസാരിക്കണോ? ആ പൈസ കിട്ടി. നൈസായിട്ട് അടിച്ച് മാറ്റിയ പൈസ നൈസായിട്ട് എടുത്തിട്ടുണ്ടേ. അവനോട് പോയി മിണ്ടേണ്ട ആവശ്യമുണ്ടോ?
Government's like around the rest of the world, right?
കിഡിലും പോട്ട്. അവനോട് പോയി മിണ്ടേണ്ട ആവശ്യമുണ്ടോ?
Wait a minute.
ഈ ലോകത്തുള്ളവരോട് മൊത്തം മിണ്ടണോ? ഇവനോടാണ് സംസാരിക്കാനുള്ളത്, ഇവനാണ് മെയിൻ. അണ്ണൻ സംസാരിക്കാനൊന്നും കുറച്ചു മുമ്പ് സംസാരിക്കാനെന്തോ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞായിരുന്നല്ലോ.
Let me read this.
അണ്ണം പിണങ്ങി, അണ്ണം പിണങ്ങി മോനെ. ഇതായിരിക്കും പൈസ. പൈസ
Let's wrap this up later.
25,000 രൂപ. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല 25,000 രൂപ.
My hero. <laughs> Come on. Let's go see what you brought us.
നിൻ്റെ വില പറ. അങ്ങനെയൊന്നുമല്ല കേട്ടോ പറഞ്ഞേ, അവർ വേറെ എന്താ പറഞ്ഞേ.
Hey, so how about you let someone else be point man next time? You've earned a break.
എൻ്റെ രീതിയിലാണ് ഈ ഗെയിം പോകുന്നത്.
No thanks.
ഞാനാണ് ഇതിൻ്റെ കഥ പറയുന്നത്.
Take a dive over being at the office any day.
നിങ്ങൾ കണ്ട ഗെയിം പ്ലേ ഒന്നും അല്ല കഥ, ഇതാണ് കഥ.
Yeah, well, either way, it's going to be a while till the next dive.
പുള്ളി ഇപ്പോൾ കാശ് ചോദിക്കുക. ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ വെള്ളത്തിലിറങ്ങി, എനിക്കെൻ്റെ 25,000 രൂപ കിട്ടണം, കിട്ടിയേ പറ്റൂ.
What are you talking about? What about Thursday's job? Oh, come on, no.
Got underbid. You gotta be kidding me.
കണ്ടോ, പുള്ളി തരത്തില്ലെന്ന്. പുള്ളി പൈസ കുറച്ചേ തരുള്ളൂ.
Man, competition's tough.
ഞാൻ അവൻ്റെ കയ്യിലെ വടിയുണ്ട്, അതുകൊണ്ട് ഇപ്പം മിണ്ടണ്ട. വടി മാറ്റല്ലേ, വടി മാറ്റി, വടി മാറ്റി, എന്നിട്ട് സംസാരിക്കാം.
Let's see here now. Care to do the honors?
തുറക്കാൻ പോവാണോ? ഞാൻ തുറക്കണോ അല്ലേ?
Yeah, sure.
25,000 plus 500 കറക്റ്റല്ലേ?
Thanks.
പെട്ടെന്ന് വന്നോ. 500 ഹെൽപ്പൊന്നും ചെയ്യണ്ട, 500.
Wow. Look at that.
എന്നെ കൂടെ കാണിക്കാം. ആ,
Struck copper.
<laughs> Well, you'd be surprised how much this stuff is worth.
ഇത് മറ്റേ സാധനമല്ലേ, Coil
Clients paying good money for the full recovery.
നല്ല വിലയായിരിക്കും.
Sure you don't want to just melt it down, make some pennies?
ഓ ചുമ്മാ എത്ര വെയിറ്റ്.
Come on, let's go celebrate.
Steel role, അതുപോലെ coil role,
First round's on me.
Bar hopping with you guys?
കോയിലായിട്ട് ഇങ്ങനെ കറക്കി കറക്കി വെക്കില്ലേ. വീടെത്തി വീടെത്തി. നെയ്തൻ ഡ്രീക്സ്. അങ്ങനെ ഓ ഇതെന്തോ പുള്ളി ഇവിടെ ജോലി ചെയ്തിട്ട് പുള്ളിയാണോ JMI.
Hey, hey, Nate. Hey, hold on.
Hey, what are you doing here?
എടാ ഇതിനകത്ത് options, control game, subtitles on.
Got a present for you.
Present?
എന്താ പ്രസൻറ്റ് കിട്ടി. പ്രസൻറ്റ് നമുക്കെന്താ
Yeah?
Cargo's right for the taking.
മലേഷ്യയിൽ എന്തോ പണി കിട്ടിയിട്ടുണ്ട്.
You are a persistent one, I'll give you that.
And all the money came through for the equipment, too.
post പണി തന്ന് നമുക്കത് വേണ്ട, ഇവിടെ നിന്നുള്ള കാശ് ആദ്യം താ നീ, എന്നിട്ട് നമുക്ക് അടുത്ത പണി ചെയ്യാം.
We are all set. Except, my best guy.
അവൻ മലേഷ്യയിൽ അടുത്ത പണി തന്നേക്കുന്നു. നീ എന്നെ അങ്ങ് സുഖിപ്പിക്കല്ലേ.
My feet were never warm to begin with. And tell me, this contact of yours?
ഇവിടെ ഉള്ള കാശ് നീ തന്നിട്ടില്ല, പിന്നെയാണ് നീ എന്നെ
You get the permits?
No, he did not get the permits.
മലേഷ്യയിലെ കൂലിപ്പണിക്ക് വിടുന്നത്.
Can't no one get the damn permits.
Of course not.
But Nate, don't you see that works in our favor?
കപ്പൽ വെക്കാനുള്ള പണിയും തരും, 10 രൂപയും തരും. ഇതിൽ ഇതാണ് അപ്പം നമ്മുടെ വീട്, നല്ല കിടുക്കാച്ചി വീട്. കറങ്ങോ? A normal life. യാ, അല്ലെങ്കിൽ നമ്മൾ കിടുക്കാച്ചി ലൈഫായിരുന്നു. ഇതിപ്പോൾ നോർമൽ ലൈഫ്. ഇവിടെ എന്തിരിപ്പുണ്ട്? ഇത് മറ്റേ Nataraja വിഗ്രഹം, Sorry Nataraja വിഗ്രഹം അല്ല, ഇതേതോ വേറെന്താണ്ട് വിഗ്രഹമാണ് നമുക്ക് കാണേണ്ടതൊന്നും.
Claimed your big brother some years back.
ഇതെന്താ? ഓ തലയോട്ടി, golden തലയോട്ടിയാന്ന് തോന്നുന്നു.
One of the stranger things I've collected along the years.
ആരുടെയോ ഗോൾഡൻ തലയോട്ടി. റെസിഡൻറ്റ് ഈവിലും അല്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ തുറക്കുമ്പോൾ അതിനകത്ത് വല്ല ക്ലൂ കാണും. ഇവിടെ ടെൻറ്റ്, ഓ ഭയങ്കര ടെൻറ്റ് പരിപാടിയുള്ള ആളാന്ന് തോന്നുന്നു. ഫുൾ സെറ്റപ്പ് ഉണ്ട്.
Shambhala.
ശമ്പാല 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 എവിടെയോ.
Huh.
ആ നമ്മുടെ കൽക്കിക്കകത്ത് ഇത് തന്നെയല്ലേ പറയുന്നേ?
ശംബാലേനെ പറ്റിയല്ലേ കൽക്കിൽ പറയുന്നത്?
Miss you, pal.
India Himalaya അല്ലേ ഇത്? നേറ്റ് ആൻഡ് ടെൻസിൻ. എന്ത് തന്നെയാണാവും. അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ. ശംബാല അത് തന്നെയാന്ന് തോന്നുന്നു ഗൈസ്. സാമിനെ പറ്റി പിന്നെ ഒരു വിവരമില്ലല്ലേ അത് കഴിഞ്ഞിട്ട്.
Yeah.
ഇതാണ് നമ്മുടെ item.
Thanks for nothing, St. Dismas.
ഇത് നമുക്ക് തിരിച്ച് കിട്ടിയായിരുന്നല്ലേ? ഇതിൽ നിന്ന് വല്ല ക്ലൂ കിട്ടിയിട്ടേ നമുക്ക് കാര്യമുള്ളൂ. ഒരു ജീൻ, ഒരു ഡെനിമിൻ്റെ ഷർട്ടല്ലേ ഇരിക്കുന്നത്, എടുത്തിട്ടാലോ? ഇതെന്താ കളിപ്പ്?
Yeah.
പിന്നെ എൻ്റെ കണ്ണിന് സ്കിന്ന് കിട്ടിയോ?
Here they come. Take cover. I'm surrounded. Bullseye.
ആരാ അടിക്കണ്ടേ? ചോദിക്കാൻ തന്നെയാണ്. ഞാനോർത്ത് സ്കിന്ന് കിട്ടിയായിരിക്കുമെന്ന്.
Take that. Don't let him flank you, Nate.
Light
And that.
വിടറാളിയാ, ഇത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള പരിപാടിയാണോ? ഹേയ്, ഇങ്ങനെ വിഷയം ഉണ്ടാക്കല്ലേ. അടുത്ത വെടികൊണ്ടിട്.
Yeah, I'll be right there.
ആരോ വിളിച്ച് രക്ഷപ്പെട്ട്. ഇവിടെ എല്ലായിടത്തും തോക്കിന് വെടിയുണ്ടാ, അറിഞ്ഞില്ല. നമുക്ക് ഈ തോക്ക് വേണം. ഓ, പെണ്ണ് ലോഡായി. ഇതുവഴി ഇറങ്ങിപ്പോണോ? ഇവൻ ഈ വീട്ടിൽ തന്നെയല്ലേ ജീവിച്ചുകൊണ്ടിരുന്നത് ഇത്രയും നാളും? ഇതൊക്കെ വീണ്ടും വീണ്ടും ഇരുന്ന് നോക്കാൻ നീ എന്നാ ചെയ്ത്? ഇതൊക്കെ കണ്ടതല്ലേ നീ? അല്ലെങ്കിൽ ഇതൊക്കെ എടുക്കണമെന്നുണ്ടോ? പുറത്തേക്ക്, പുറത്തേക്ക് വിട്ടോ. നാശം. ഇവിടെ നിന്ന് എനിക്ക് തല പെരുക്കണം. ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുമാതിരി ഹിസ്റ്ററി ക്ലാസ് കയറിയ പോലെയായി. അടക്കടക്കടക്കടക്കി അടക്കോ? അടക്കണ്ട, അവിടെ കിടന്നോട്ടെ. ആ, ഇത് മറ്റേ മേളിലെ സ്ഥലമായിരുന്നല്ലേ. ഇതെൻ്റെ ബെഡ്റൂം. ആ കണ്ണാടി, കണ്ണാടിയിൽ ഞാൻ സൂപ്പർ. മുടിയൊന്നും ചെയ്യാനുള്ള. ആരോ എന്നെ വിളിച്ചല്ലോ. വിളിച്ചതാരാ? ഓ, ഇതിനോ രണ്ടാമത്തെ രണ്ട് നിലയുള്ള വീടാണ്. കിടിലൻ വീടാല്ലേ. അത് ഞാനാണോ? ആരാ വിളിച്ചത്? എൻ്റെ വൈഫാണോ എന്നെ വിളിച്ചത്?
You were up there a long time.
yeah, നീ
Well, I was researching something.
Oh, is that what we're calling it these days?
എവിടെയായിരുന്നു? ഞാനവിടെ ബോറടിച്ച് മടുത്ത്
I was.
Hey, would you mind grabbing the food?
തോക്കോടെ ഇനിയിപ്പം ഗണ്ണവിടെ. പക്ഷെ ഇതെങ്ങനെ വെള്ളം ഇങ്ങോട്ട് കയറണേ?
I'm just wrapping up here.
Oh, yeah, sure thing.
ചേട്ടാ, എനിക്ക് അവളുടെ അടുത്തൊന്ന് പോയി ഇരിക്കണം.
Thanks.
മസാജ് ചെയ്ത് കൊടുക്കാനായിരിക്കും. മസാജ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവ കൊണ്ട സാധനവും കൊണ്ട് വെച്ചേക്കും. ഫ്രിഡ്ജിനകത്ത് വല്ലതും ഉണ്ടോന്ന് നോക്കാം. ഫ്രിഡ്ജിനകത്തുനിന്ന് ഒരു beer, beer beer beer.
There we go.
ആ, ബീറ് കിട്ടി അളിയാ, ബീറ് കിട്ടി. കുടിക്ക് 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 കുടിക്ക്. ആ, അവളുടെ അടുത്തേക്കില്ലേ, അവൾ ആട്ടും നിന്നെ. നിനക്ക് വേണോ? ഞാൻ കുടിക്കോ? ബീർ കുടിക്കുവാണോ? നീ കാണുന്നുണ്ടോ? എടാ പയ്യെ കുടിയടാ അളിയാ. നീ എന്താ ചെയ്യണ്ടേ? രാത്രിയാണോ?
അണ്ണാ അതവിടെ കൊണ്ട് എറിഞ്ഞോ? ഞാനത് കുടിച്ച് തീർത്തില്ലായിരുന്നല്ലോ. ഇങ്ങോട്ടാണോ? ആ ഫുഡ് ഫുഡ് ഫുഡ്. ഓ ഫുഡ് എടുക്കാനാണ് അവൾ പറഞ്ഞത്. ഞാൻ പോയി ബിയർ കുടിക്കുമായിരുന്നു. നല്ല ഹസ്ബൻഡ്. നമ്മൾ വീണ്ടും നമ്മളെ പണിയിലേക്ക് പോയി. നമ്മുടെ നോർമൽ ലൈഫിലാണ് നമ്മളിപ്പോൾ. നമ്മുടെ നിധിയിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. അതിലേക്ക് എത്തും.
We're not open yet.
ആരേലൊക്കെ വരും അതുമായിട്ട്. ആ പോസ്റ്റ് നമ്മുടെ തലയെ കൊണ്ട് വെക്കും.
We're closed.
ആരോ വന്നിട്ടുണ്ട് നമ്മുടെ ജോലി സ്ഥലത്ത്. ആരാടാ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നേ?
Come on, man. All right, I'm coming. Coming.
വരും വരും.
Asshole. Yeah, can I help you?
ആരടാ?
Yeah, I'm
Sam.
looking for my little brother.
Sam Sam ചത്തില്ലേ? Sam
It's about your height, a little bit leaner. Definitely less gray in the temples.
Sam?
Sam
It's good to see you again, Nathan.
അല്ല, ഫേസിൽ മറ്റേ മാസ്ക് വെച്ച് വന്നേക്കണവനാണോ?
Sam. Oh, all right, all right, all right. Take it easy, take it easy. <laughs>
How? How? I thought you... I saw you get shot.
Yes, you did. Right there.
oh ഇത്രയും വെടികൊണ്ട് കിട്ടിയോ?
Huh? Jesus. Well, the doctors,
മൂന്നെണ്ണം. ആ കുറേ ചറ പറന്ന് വെടിയല്ലായിരുന്നോ?
they patched me up and they tossed me right back into the cell.
വീണ്ടും കൊണ്ട് ജയിലിലിട്ട്
Yeah, but I
ആശുപത്രി കൊണ്ടുപോയിട്ട് അവൻ
call...
For the rest of my life, and I nearly did.
എല്ലായിടത്തും തിരക്കി. പക്ഷെ അവൻ വിചാരിച്ചു എല്ലാവരും അറിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അവൻ മരിച്ചു എന്ന് അറിഞ്ഞിരുന്നതെന്ന്.
This is Sam, Hey, you still with me?
പ്രായമായി, 15 വർഷത്തിന് ശേഷമല്ലേ. Okay, അപ്പം നമ്മുടെ സാമ് ജയിലിൽ കിടന്നപ്പോൾ സംഭവിച്ച കാര്യങ്ങളാണ് ഇനി. അതായത് നമ്മുടെ സാമ് വെടികൊണ്ട് നിലത്ത് വീണല്ലോ, അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള സംഭവിച്ച കാര്യങ്ങളാണ് ഇനി.
Well, you're not reading tonight?
അൽക്കസറ അൽക്കസറ. അപ്പോൾ ഗായ്സ്, നമുക്കിവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇപ്പം തന്നെ കുറേ ആയി, നിങ്ങളത് കാണത്തില്ല. ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇതിൻ്റെ ഒരു മിനിറ്റ് പോലും കണ്ടിട്ടുണ്ടാവും. ഈ അവസാനം വരെ കണ്ടിട്ടുള്ളവരൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര ഫണ്ണായിരുന്നു, എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര രസമായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഗെയിം പല സ്ഥലത്ത് വെച്ച് കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇതിൻ്റെ മുക്കും മൂലയൊക്കെ കണ്ടിട്ടുള്ളൂ. കുറച്ച് സീനുകളൊക്കെ, മറ്റേ ഒരു ചേസ് സീനൊക്കെ ഇല്ല, അതൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇതിപ്പോൾ കളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഫീല്. ഇത് ഗെയിം കളിച്ചാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. കിട്ടില്ല ഗെയിമാട്ടോ. കളിച്ചപ്പോൾ തന്നെ ഇത് എനിക്ക് ഫുള്ള് കളിച്ച് തീർക്കണമെന്നുണ്ട്. ചുമ്മാ കളിച്ച് തീർക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ടിട്ടുള്ളവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലും മാത്രമേ എനിക്ക് ഒരു പ്രചോദനം കിട്ടുള്ളൂ. അപ്പം നിങ്ങളുടെ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ വീഡിയോ എല്ലാവരിലേക്കൊക്കെ പോകുള്ളൂ. ആരും കാണുന്നില്ല വീഡിയോ, അതുകൊണ്ടാണ്. പ്ലീസ് സപ്പോർട്ട് ചെയ്യും. അപ്പം ഞാൻ കുറച്ച് ഷോർട്സൊക്കെ ആയിട്ട് ഇടാം, അതെങ്കിലും കണ്ടിട്ട് നിങ്ങൾ കുറച്ച് പേരെങ്കിലും വന്ന് കാണുന്നുണ്ടല്ലോ. ഭയങ്കര ആരും കാണുന്നില്ലെന്നല്ല കേട്ടോ, കുറച്ച് പേര് കാണുന്നുണ്ട്. എന്നെ ഭയങ്കരമായിട്ട് ഈ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യും. അപ്പോൾ എനിക്കവരെ നോട്ട് ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ അവസാനം വരെ കണ്ടവർ അറിയാലോ, കമൻറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ വേഗം വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഈ വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നാലാമത്തെ എപ്പിസോഡ് ഇടാൻ പറ്റുള്ളൂ. ഇപ്പോൾ മൂന്നാമത്തെ എപ്പിസോഡാണ് കഴിഞ്ഞാൽ ഇനി നാലാമത്തെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.